അമിതമായ കാമം, അമിതമായ മോഹം എന്നിവയെല്ലാം നമ്മിൽ നിന്നും പതിയെ ഇല്ലാണ്ടാകുന്നു. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം നൂറ്റി എഴുപത്തിയൊന്ന്. നീ എന്തിനെയാണോ തേടുന്നത് അത് ആത്മാർത്ഥമാണെങ്കിൽ തീർച്ചയായും അവ നിന്നിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഹരേ കൃഷ്ണ. നമസ്കാരം. ഒരുപാട് നാളുകളായല്ലേ വീഡിയോകളൊക്കെ ചെയ്തിട്ട്. ഒരുപാട് ഭക്തജനങ്ങൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുകയും നമ്മുടെ സ്റ്റോറിൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയും ചെയ്യാറുണ്ട്. എന്താണ് വീഡിയോ ചെയ്യാത്തത്, വിപിനും വിഷുവിനൊക്കെ എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച് ഈ സ്നേഹത്തിനും അല്ലെങ്കിൽ ഈ കരുതലിനും എപ്പോഴും നന്ദിയുണ്ട് കേട്ടോ. കുറച്ച് തിരക്കിലായി പോയി, അതാണ് ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. ഭഗവാന്റെ നാമത്തിൽ ആയതിന് ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇനി മുതൽ ആഴ്ചയിൽ മിനിമം മൂന്ന് വീഡിയോകളെങ്കിലും ചെയ്യുവാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വീഡിയോകൾ ചെയ്താൽ മാത്രം മതി. ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള ഒരു തുടക്കമല്ലേ, അതുകൊണ്ട് തന്നെയും ഇന്ന് ഗുരുവായൂരപ്പനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ നാം ചെയ്യാം. ഭഗവാനിലേക്ക് അടുക്കുന്തോറും നമുക്ക് നഷ്ടമാകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നല്ലതോ ചീത്തയോ എന്നതാണ് ചോദ്യം. കണ്ണന്റെ പ്രിയപ്പെട്ട ഭക്തരിപ്പോൾ കരുതുന്നുണ്ടാകും, ഗുരുവായൂരപ്പ ഞാൻ നിന്നിലേക്ക് അടുക്കുന്തോറും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കുമോ നഷ്ടപ്പെടുക എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാകും. അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഈ ഒരു വീഡിയോ മുഴുവനായി കേട്ട് കഴിയുമ്പോൾ അത് എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. അപ്പോൾ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ലല്ലോ, ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. എന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഗുരുവായൂരപ്പനിലേക്ക് അടുക്കുന്തോറും നമുക്ക് നഷ്ടമാകുന്ന ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് അത് താൽക്കാലിക സന്തോഷമാണ്. നമുക്ക് സാധാരണ എങ്ങനെയുണ്ടാവുക? കുറേ നാളുകൾ സന്തോഷത്തോടെ ഇരിക്കും, പിന്നെ എന്താ കുറേ ദുഃഖങ്ങള്, പിന്നെ രണ്ടും കലർന്ന അവസ്ഥ. അങ്ങനെയുള്ള ജീവിത സാഹചര്യത്തിലൂടെയാവും ഒരു വ്യക്തി കണ്ണനിലേക്ക് ഒരുപാട് അടുക്കാത്ത ഒരു വ്യക്തി കടന്നു പോവുക. പക്ഷേ ഭഗവാനെ കൂടുതൽ അറിയും തോറും, ഗ്രന്ഥങ്ങൾ വായിച്ചും പ്രഭാഷണങ്ങൾ കേട്ടും കണ്ണനിലേക്ക് കൂടുതൽ അടുക്കും തോറും ഈ താൽക്കാലിക സന്തോഷം നമ്മിൽ നിന്നും പയ്യെ അങ്ങ് അകലും. പിന്നീട് എന്താ ഉണ്ടാവുക? ഒരു പരിപൂർണമായ ശാന്തിയും സമാധാനവുമാവും നമ്മിലേക്ക് വന്നുകൊണ്ടേയിരിക്കുക. നമുക്ക് മാത്രമല്ല കേട്ടോ, നമ്മളാൽ ചുറ്റപ്പെട്ട എല്ലാവർക്കും, കുടുംബത്തിലുള്ളവർക്കുൾപ്പെടെ ഈ ഒരു അവസ്ഥ വന്നു ചേരുകയാണ് ചെയ്യുക. നമ്മൾ ഇങ്ങനെയായാൽ പിന്നെ എന്തായാലും നമ്മുടെ കുടുംബത്തിലുള്ളവരും അപ്രകാരം ചെയ്യൂലോ. അതാണ് അപ്രകാരം പറഞ്ഞു കേട്ടോ. ഇനി രണ്ടാമതായി നമ്മിൽ നിന്നും അകലുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്നോ? ചിലപ്പോൾ നിങ്ങൾ ഞെട്ടിയേക്കാം. അത് സുഹൃത്തുക്കളാണ്. നമുക്ക് പലതരത്തിലുള്ള സുഹൃത്തുക്കളുണ്ട്. നല്ല സ്വഭാവമുള്ളവർ, ചീത്ത സ്വഭാവമുള്ളവർ, അങ്ങനെ പല സ്വഭാവ സവിശേഷതകളുള്ള ഒട്ടനേകം സുഹൃത്തുക്കൾ നമ്മുടെ ചുറ്റുപാടുണ്ടാകും.
കണ്ണനിലേക്ക് അടുക്കും തോറും, ഭഗവാനിലേക്ക് അടുക്കും തോറും ഈ സുഹൃത്തുക്കളുടെ എണ്ണം അങ്ങ് പയ്യെ കുറയും. ഒരരിപ്പ വെച്ച് അരിക്കുമ്പോൾ എന്താ ഉണ്ടാവുക, അതേപോലെ ആയിരിക്കും നമ്മുടെ സുഹൃത്തുക്കളുടെ എണ്ണം കുറയുന്നത്. ഏറ്റവും നല്ല സ്വഭാവ സവിശേഷതകളുള്ള സുഹൃത്തുക്കൾ, നല്ലത് മാത്രം പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കൾ, എപ്പോഴും അവരെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു പോസിറ്റീവ് ഊർജം ലഭിക്കും. അത്തരത്തിലുള്ളവരെ മാത്രമേ ഭഗവാൻ നമ്മിലേക്ക് എത്തിക്കുകയുള്ളൂ. ആ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ കണ്ണനിലേക്ക് അടുക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി വരുന്ന ഒരു സൂചനകളിൽ ഒന്നായിരിക്കും കേട്ടോ ഇത്. നിങ്ങൾക്ക് ചിലപ്പോൾ വളരെ വേണ്ടപ്പെട്ട ഒരാളാകാം നമ്മിൽ നിന്നും അകലുക. അപ്രതീക്ഷിതമായിരിക്കും ആ സുഹൃത്ത് ബന്ധം ഇല്ലാണ്ടാവുന്നത്. അതോർത്ത് ഒരിക്കലും സങ്കടപ്പെടരുത്. നാം ഭഗവാനിലേക്ക് അടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു സൂചനയായി, ലക്ഷണമായി അതിനെ കണക്കാക്കുക. അത് പല രീതിയിലാകാം, പല ഭാവത്തിലാകാം, പല രൂപത്തിലാകാം. ഇനി മൂന്നാമതായി നമ്മിൽ നിന്നും അകലുന്ന, പണ്ടൊക്കെ എത്രയോ ശ്രമിച്ചിട്ടും നമ്മുടെ സ്വഭാവത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാത്ത ഒരു കാര്യമുണ്ട്. ആ ഒരു കാര്യം കണ്ണനിലേക്ക് അടുക്കും തോറും നമ്മിൽ നിന്നും ഇല്ലാണ്ടാവുന്നു. അതെന്താണെന്നോ? ദേഷ്യമാണത്, കോപമാണത്. ദേഷ്യവും കോപവുമെല്ലാം ഞൊടിയിടയിൽ നമ്മിൽ നിന്നും അകലുന്നത് ഗുരുവായൂരപ്പനിലേക്ക് അടുക്കുന്ന ഭക്തർക്ക് കാണുവാനായി സാധിക്കും. പണ്ടൊക്കെ ചിലപ്പോൾ ഒരു ചെറിയ കാര്യം മതിയാവും വല്ലാത്ത ദേഷ്യവും കോപവും ഒക്കെ വരാൻ. കണ്ണി കണ്ടതെല്ലാം എടുത്ത് എറിയുക, കൊല്ലാനുള്ള ഒരു ദേഷ്യം, ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെ വേണം പറയാൻ. മറ്റുള്ളവരെ പിടിച്ചങ്ങ് ഞെക്കാനുള്ള ദേഷ്യം നമുക്കുണ്ടാവും. പക്ഷേ ഇത്തരത്തിൽ ഭഗവാനിലേക്ക് അടുക്കുമ്പോൾ അതെല്ലാം പതിയെ മാറൂട്ടോ. ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ പ്രഭാഷണങ്ങളിലും ഉൾപ്പെടുക. കണ്ണനുമായി ബന്ധപ്പെട്ട, ഭഗവാനുമായി ബന്ധപ്പെട്ട ഏറെ ഗ്രന്ഥങ്ങൾ ഗ്രഹിക്കുകയും ചെയ്യുക. പതിയെ പതിയെ നിങ്ങൾ ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. ഇനി നാലാമതായിട്ട് പറയുവാനുള്ള കാര്യം എന്താ? അത് ഇഷ്ടഭക്ഷണങ്ങളാണ്. ഒരു ഭക്ഷണത്തിന്റെ പേരും ഈ ഒരു വീഡിയോയിൽ എടുത്തു പറയുന്നില്ല. നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അല്ലെങ്കിൽ നിലവിലിപ്പോൾ ഈ ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഓരോ ഭക്തർക്കും ഒരു ചെറു പുഞ്ചിരിയോടെ അവയെക്കുറിച്ച് ഓർത്തെടുക്കാവുന്നതേയുള്ളൂ. പല ഭക്ഷണങ്ങളും നമ്മിൽ നിന്നും അകലുക തന്നെ ചെയ്യും. കുറച്ചു മുന്നേ നമ്മുടെ സുഹൃത്തുക്കളെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ, അതേപോലെ കുറെ അധികം ഭക്ഷണങ്ങൾ സ്ഥിരമായും നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാണ്ടാകും. ഭഗവാൻ അത് മായ്ച്ചു കളയുക തന്നെ ചെയ്യും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരിക്കലും അവയെക്കുറിച്ച് ഓർത്ത് നമുക്കൊരു ദുഃഖം ഉണ്ടാവില്ല. അയ്യോ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ ഭക്ഷണമാണല്ലോ എനിക്കിപ്പോൾ കഴിക്കാൻ പറ്റാതിരിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണല്ലോ എന്നിൽ നിന്നും അകന്നത് എന്നൊക്കെ ഓർത്ത് ഒരു ചെറിയ പശ്ചാത്താപം, ദുഃഖം ഒക്കെ ഉണ്ടാവുമെന്ന് ചിലപ്പോൾ നാം ഓർക്കും. പക്ഷേ അങ്ങനെയൊന്ന് ഉണ്ടാവേയില്ല. പരിപൂർണമായ ഒരു പരമാനന്ദമായിരിക്കും നിങ്ങളിലേക്ക് തുടർച്ചയായി എത്തിക്കൊണ്ടിരിക്കുക. ഇനി ഇന്നത്തെ ഈ വീഡിയോയിൽ അവസാനമായി ഭഗവാനിലേക്ക്, സാക്ഷാൽ ഗുരുവായൂരപ്പനിലേക്ക് അടുക്കുമ്പോൾ ഇല്ലാണ്ടാവുന്ന, നമ്മിൽ നിന്നും അകന്നു പോകുന്ന കാര്യം അത് മോഹമാണ്.
മോഹം, ഇഷ്ടം, കാമം എന്നൊക്കെ വേണമെങ്കിൽ അതിനെ പറയാം. അമിതമായ കാമം, അമിതമായ മോഹം എന്നിവയെല്ലാം നമ്മിൽ നിന്നും പതിയെ ഇല്ലാണ്ടാകുന്നു. ഭഗവാനിലേക്ക്, കണ്ണനിലേക്ക് നാം കൂടുതൽ അടുക്കുന്നു. അടുക്കുന്തോറും അമിതമായ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നാം ചുരുക്കിക്കൊണ്ട് വരുന്നു. ഒരു തുല നിലയിലേക്ക് അവ എത്തിച്ചേരുന്നു. പതിയെ പതിയെ ഇവയെല്ലാം നമ്മിൽ നിന്നും ഇല്ലാണ്ടാകുന്നു. ഈ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഭക്തജനങ്ങൾ ഓരോരുത്തരായി താഴെ അവയെക്കുറിച്ച്, നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് തീർച്ചയായും എഴുതുവാൻ മറക്കരുത് ട്ടോ, മടിക്കരുത് ട്ടോ. കാരണം ഇവയെല്ലാം കേൾക്കുന്ന മറ്റുള്ള ഭക്തജനങ്ങൾക്കും തീർച്ചയായും നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും ഒരു പ്രചോദനമായിരിക്കും. അവർക്കത് വലിയൊരു അനുഗ്രഹമായിരിക്കും. ശരി, അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. ഒരുപാട് രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് ശേഷം ചെയ്ത ഈ ഒരു വിഷയം ഞങ്ങളുടെ എല്ലാ ഭക്തജനങ്ങൾക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും സംശയങ്ങളും എന്തൊക്കെ തന്നെയായാലും താഴെ അത് എഴുതി അറിയിക്കുക. ഇനിയിപ്പോൾ ഒന്നും എഴുതാനില്ല വെച്ചാൽ തീർച്ചയായും പുതിയ വീഡിയോ ചെയ്താലല്ലേ ഭഗവാന്റെ വചനങ്ങൾ എഴുതുക. ഓം നമോ ഭഗവതേ വാസുദേവായ, ഹരേ രാമ ഹരേ കൃഷ്ണ ഇങ്ങനെയുള്ള വാക്കുകൾ, വചനങ്ങൾ തീർച്ചയായും താഴെ എഴുതുവാൻ മറക്കണ്ട കേട്ടോ. പിന്നെ അവസാനമായി ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത അമ്മയെക്കുറിച്ചാണ് നമുക്ക് പറയുവാനുള്ളത്. ജയലക്ഷ്മി എന്നാണ് അമ്മയുടെ നാമധേയം. സ്വദേശം തിരുവനന്തപുരമാണ് കേട്ടോ. അഞ്ച് ഡയറി ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം അടുക്കുന്നതിനോട് മുന്നോടിയായി അമ്മ അഞ്ച് ഡയറി മറ്റുള്ള ഭക്തജനങ്ങൾക്കായി സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അത് വേണ്ടപ്പെട്ടവരിലേക്ക് നാം എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വലിയ മനസ്സിന് എന്നും ജയലക്ഷ്മി അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അമ്മ സ്ഥിരമായി നമ്മുടെ പല ഗ്രന്ഥങ്ങളും പല കാര്യങ്ങളും സ്പോൺസർ ചെയ്തിട്ടുണ്ട്. എന്നും കണ്ണൻ്റെ അനുഗ്രഹം അമ്മയ്ക്കുണ്ടാകട്ടെ. ശരി, അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതേപോലെ നിങ്ങൾക്കും ഡയറികളും മറ്റുള്ള പുണ്യഗ്രന്ഥങ്ങളും നമ്മുടെ എംഗ്ലിമെന്റ് കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിലൂടെ, എംഗ്ലിമെന്റ് കൃഷ്ണ കൂട്ടായ്മയിലൂടെ ഭക്തരിലേക്ക്, മറ്റുള്ള ഭക്തരിലേക്ക് എത്തിക്കാം, ദാനമായിട്ട് നൽകാം. അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുള്ള നമ്മുടെ ഒഫീഷ്യൽ നമ്പർ ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അതിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. വിശദമായിട്ടുള്ള വിവരങ്ങൾ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ഭഗവാന്റെ വചനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കാണാം, അകലാം. നന്ദി, നമസ്കാരം.